നമസ്കാരം. karnataka രാഷ്ട്രീയം ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ രണ്ട് ചേരിയായിട്ടാണ് karnataka സർക്കാർ പോകുന്നത്. ഒന്ന് siddaramaiah പക്ഷവും മറ്റൊന്ന് DK SHIVAKUMAR പക്ഷവും. പക്ഷേ പ്രത്യക്ഷത്തിൽ ഞങ്ങൾ ഒന്നാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉൾ രാഷ്ട്രീയ പോര് ശക്തമാണ്. അതുകൊണ്ട് തന്നെ തക്കം കിട്ടിയാൽ മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കാൻ തയ്യാറായാണ് DK SHIVAKUMAR നിൽക്കുന്നത് തന്നെ. എന്നാൽ ഈ കുറച്ചു ദിവസത്തിനുള്ളിൽ siddaramaiahക്കെതിരെ പല അഴിമതി ആരോപണങ്ങളും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വൈകാതെ siddaramaiahക്ക് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് ഏറെക്കുറെ തീരുമാനമായി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കഴിഞ്ഞ 3 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ karnataka മുഖ്യമന്ത്രി siddaramaiah സമർപ്പിച്ച സത്യവാങ്മൂലങ്ങളിൽ പൊരുത്തക്കേടുള്ളതായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. 14 വർഷം മുൻപ് ഭാര്യ BM പാർവതിക്ക് ലഭിച്ച മൈസൂരുവിലുള്ള 3.16 ഏക്കർ കൃഷിനിലം സംബന്ധിച്ചാണ് പൊരുത്തക്കേടുള്ളത്. ദേശീയ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2013, 2018, 2023 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലാണ് പൊരുത്തക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. കസബ ഹോബ്ലിയിലെ കേസര ഗ്രാമത്തിൽ സർവേ നമ്പർ 464-ന് കീഴിൽ വരുന്ന ഭൂമിയാണിത്. 2010 സഹോദരൻ BM Mallikarjun സ്വാമിയാണ് ഭൂമി പാർവതിക്ക് സമ്മാനമായി നൽകിയത്. പൊരുത്തക്കേട് പുറത്തു വന്നതോടെ karnataka രാഷ്ട്രീയം കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി വികസിപ്പിച്ച ഹൗസിംഗ് പ്ലോട്ടുകൾക്ക് പകരമായി ഈ ഭൂമി കൈമാറ്റം ചെയ്യുന്ന നടപടിയെ ചോദ്യം ചെയ്ത് മൈസൂരിലും siddaramaiahയുടെ ജില്ലയിലും പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ BJP. 2013 നൽകിയ സത്യവാങ്മൂലത്തിൽ ഭൂമിയുടെ ഉടമ പാർവതിയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. 2010 ഒക്ടോബറിൽ 20-നായിരുന്നു പാർവതിയുടെ സഹോദരന് ഭൂമി സമ്മാനമായി നൽകിയത്. എന്നാൽ 2018 സത്യവാങ്മൂലത്തിൽ പാർവതിയുടെ ഉടമസ്ഥതയിലാണ് ഭൂമി കാണിച്ചിരിക്കുന്നത്. 25 ലക്ഷം രൂപയായിരുന്നു മൂല്യമായി സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്. 2023 സത്യവാങ്മൂലത്തിൽ MUDAയുമായുള്ള കൈമാറ്റം വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഭൂമിയുടെ മൂല്യം 8.33 കോടിയാണ് കാണിച്ചിരിക്കുന്നത്. siddaramaiahയുടെ സത്യവാങ്മൂലത്തിൽ തെറ്റുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ആക്ടിവിസ്റ്റായ TJ Abraham നൽകിയ പരാതിയിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. എന്നാൽ തന്നെ അനാവശ്യമായി ലക്ഷ്യം വച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് siddaramaiahയുടെ വാദം. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് karnataka മുഖ്യമന്ത്രിയുടെ വാദവും.
സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകുകയാണെങ്കിൽ നിയമമനുസരിച്ചുള്ള നടപടികളായി മുന്നോട്ട് പോകുമെന്നും siddaramaiah പറഞ്ഞു. പക്ഷേ എങ്ങനെയൊക്കെ വാദിക്കാൻ നോക്കിയാലും സത്യം സത്യമല്ലാതെയാകില്ലല്ലോ. അത് siddaramaiahക്കും അറിയാം. ഇനി ഒന്ന് ശരിക്കും പരിശോധിച്ചാൽ അഴിമതിയുടെ ഒരു കെട്ട് തന്നെ ഉണ്ടാകും. അതൊക്കെ പൊങ്ങി വന്നാൽ siddaramaiahക്ക് ഒരുപക്ഷെ മുഖ്യമന്ത്രി കസേര സ്വപ്നം മാത്രമായി തീരാനാണ് സാധ്യത. Web desk Tatwamayi TV.